മണ്ഡലപൂജ കഴിഞ്ഞ് നടയടയ്ക്കാൻ നാല് ദിവസം മാത്രം ബാക്കി നിൽക്കെ ശബരിമല സന്നിധാനം പൂർണ്ണമായും തീർത്ഥാടകരാൽ നിറഞ്ഞിരിക്കുകയാണ്. നടപ്പന്തലിലും ശരണവഴികളിലും ഭക്തരെ നിയന്ത്രിച്ച ശേഷമാണ് പതിനെട്ടാം പടി കയറ്റുന്നത്.
பிரம்மாண்ட நாயகன் பகவான் ஐயப்பனை தரிசனம் செய்ய வந்துள்ள பக்த கோடிகளின் கனிவான கவனத்திற்கு
പുലർച്ചെ സുപ്രഭാതം പാടി നട തുറന്നത് മുതൽ ശബരിമല സന്നിധാനത്ത് ഭക്തരുടെ കനത്ത തിരക്ക് തുടരുകയാണ്. ശബരിമലയിലെ മണ്ഡലമാസ പൂജകൾ കഴിഞ്ഞ് നടയടയ്ക്കാൻ ഇനി നാല് ദിവസം മാത്രം ശേഷിക്കെ ഭക്തർ കൂട്ടമായി സന്നിധാനത്തേക്ക് എത്തുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്.
சுவாமி சரணம். சன்னிதானத்தில் பக்தர்களினுடைய கூட்டம் அதிகமாக இருப்பதினால் பகவான் ஐயப்பனை தரிசனம் செய்த பக்தர்கள் மகா கணபதி, நாகராஜா, மாளிகபுரத்தம்மன் ஆகிய ஆலயங்களில்
ഇതര സംസ്ഥാനക്കാരായ ഭക്തർ അടക്കമുള്ളവർ ധാരാളം സന്നിധാനത്തേക്ക് അയ്യപ്പൻ്റെ പൂങ്കാവനത്തിലെത്തി ദർശനം നേടുന്ന ഒരു കാഴ്ച. നടപ്പന്തലിലും പതിനെട്ടാം പടിക്ക് താഴെയും അടക്കം ഭക്തരുടെ വലിയ നിരയാണ് നമുക്ക് രാവിലെ മുതൽ തന്നെ ദൃശ്യമാവുന്നത്.
வழிபாடுகளை நடத்தி பகவானுடைய உன்னத பிரசாதமாகிய அப்பம், அரவணை, விபூதி, நெய் பிரசாதங்களை வாங்கி கொண்டு ஆங்காங்கே கூட்டம் கூடி நிற்காமல் சுவாமி ஐயப்பன் பாதை வழியாக பம்பைக்கு செல்ல வேண்டும் என்று அறிவுறுத்தப்படுகிறது.
ഇന്നലെ രാത്രിയും സമാനമായ സ്ഥിതിവിശേഷം തന്നെയായിരുന്നു സന്നിധാനമുള്ളത്. നട തുറക്കുന്നത് മുതൽ അല്ലെങ്കിൽ വൈ ക്ഷമിക്കണം വൈക രാത്രി നട അടയ്ക്കുന്നത് വരെ വലിയ ഭക്തജന പ്രവാഹമായിരുന്നു സന്നിധാനത്ത് നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞത്. രാവിലെയും അതുതന്നെയാണ് അവസ്ഥ. ഭക്തർ കൂട്ടമായി സന്നിധാനത്തേക്ക് എത്തുന്നു.
சுவாமி சரணம். பக்த கோடிகள் தங்களுடைய உடைமைகளை பாதுகாத்துக் கொள்ள வேண்டும் என்று கேட்டுக்கொள்கின்றோம்.
സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഭക്തർ സന്നിധാനത്ത് ദർശനത്തിന് എത്തുന്ന കാഴ്ച.
மேலும் தங்களுடன் வந்துள்ள சிறிய மணிகண்ட சுவாமிகள் கொச்சு மாளிகபுரங்களை பத்திரமாக கைப்பிடித்து அழைத்து செல்லவும்.
കൂടാതെ കാനനപാതയായ പുൽമേട് വഴി എത്തുന്ന ഭക്തരുടെ എണ്ണത്തിലും വലിയ വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ അയ്യായിരത്തി മുന്നൂറോളം ഭക്തരാണ് പുൽമേട് വഴി തീർത്ഥാടനത്തിനായി എത്തിയിരിക്കുന്നത്.
சுவாமி சரணம். உங்களுடைய நலனுக்காகவும் உங்களுடைய திவ்ய தரிசனத்துக்காகவும் உங்களுடைய சௌகரியங்களுக்காகவும் பணியில் உள்ள போலீஸ் ஐயப்பன்மார் வழங்குகின்ற அறிவுரைகளை ஏற்று ஒத்துழைப்பு வழங்க வேண்டும் என்று கேட்டுக்கொள்கின்றோம்.
ഇനി കേവലം നാല് ദിവസം മാത്രമാണ് മണ്ഡലമാസ പൂജകൾക്ക് സമാപനം കുറിക്കാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്തർ ഇന്നും നാളെയുമായി സന്നിധാനത്തേക്ക് എത്തും. മറ്റന്നാളാണ് തങ്കയങ്കി ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്നത്.
சுவாமி சரணம். சுவாமியே சரணமையப்பா.
ഇരുപത്തിയേഴിനാണ് മണ്ഡലവിളക്ക് പൂജയുള്ളത്.
சுவாமி சரணம்.
അതുകൊണ്ട് തന്നെ മണ്ഡലവിളക്ക് പൂജയ്ക്ക് പൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്നത് വരെ സമാനമായ ഇന്നത്തേനും ഇന്നലത്തേതിനും സമാനമായ തിരക്ക് തന്നെ സന്നിധാനത്ത് അനുഭവപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല.
சுவாமியே சரணமையப்பா. ஐயப்ப பக்தாதிகள ಗಮನಕ್ಕೆ சபரிமலா ஸ்ரீ தர்மசாஸ்திர திவ்ய ದರ್ಶನಕ್ಕಾಗಿ ಪವಿತ್ರವಾದ ಶ್ರೀ ಸನ್ನಿಧಿಗೆ ಅಲೆಗಳ ರೀತಿ ಹರಿದು ಬರುತ್ತಿರುವುದರಿಂದ ಭಕ್ತಾದಿಗಳು ಭಗವಂತರ ಸುಖಕರವಾದ ದರ್ಶನ ಪಡೆದು ಸನ್ನಿಧಾನದ ಹಿಂಭಾಗದಲ್ಲಿ ಗುಂಪುಗೂಡಿ ನಿಲ್ಲದೆ
തിരക്ക് നിയന്ത്രിക്കുന്നതിന് വിപുലമായ സുരക്ഷാ സന്നാഹമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഏർപ്പെടുത്തിയിട്ടുള്ളത്. പോലീസും എൻ ഡി ആർ എഫും സി ആർ പി എഫും ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങൾ തന്നെയാണ് സന്നിധാനത്ത് സുരക്ഷാ ചുമതലകൾ ഏറ്റെടുത്തിരിക്കുന്നത്. പരമാവധി ഭക്തരെ എത്രയും വേഗത്തിൽ പതിനെട്ടാം പടി കയറ്റി അവർക്ക് ദർശനം നടത്തി അവരെ സന്നിധാനത്തു നിന്നും തിരികെ പമ്പയിലേക്ക് എത്തിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുള്ളത്.
ಮಹಾಗಣಪತಿ, ನಾಗರಾಜ, ಮಾಳಿಗೆಪುರತ್ತಮ್ಮನವರ ದರ್ಶನ ಪಡೆದು ಭಗವಂತನಿಗೆ ಶ್ರೇಷ್ಠವಾದ ಅಪ್ಪಂ, ಅರವಣ ಪದಗಳು, ಹಾಲಿನ ತುಪ್ಪಗಳನ್ನ ಪಡೆದು
കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, സന്നിധാനത്ത് ദർശനം പൂർത്തിയാക്കുന്ന ഭക്തരോട് എത്രയും വേഗം സന്നിധാനത്ത് നിന്ന് മടങ്ങാനും നിരന്തരം അവർ ആവശ്യപ്പെടുന്നുണ്ട്.
ಪಂಪಕ್ಕೆ ಹಿಂತಿರುಗಿ ಹೊರಡಬೇಕೆಂದು ತಿಳಿಸಲಾಗಿರುತ್ತದೆ.
കൂടുതൽ ഭക്തർ സന്നിധാനത്ത് തങ്ങുകയാണെങ്കിൽ അത് ശബരിമലയിലും പരിസരങ്ങളിലും വലിയ തിരക്കിന് ഇടയാക്കും.
ಇದೀಗ ಭಗವಂತರ ದಿವ್ಯ ದರ್ಶನಕ್ಕೆ ಬರುತ್ತಿರುವ ಭಕ್ತಾದಿಗಳಿಗೆ ಅವಕಾಶ ಕಲ್ಪಿಸಿಕೊಡಬೇಕೆಂದು ತಿಳಿಸಲಾಗಿದೆ.
അതുകൊണ്ട് ദർശനം പൂർത്തിയാക്കിയ ഭക്തരോട് എത്രയും വേഗം മടങ്ങാൻ നിരന്തരം നിർദ്ദേശം നൽകുന്നുണ്ട്.
ಸ್ವಾಮಿ ಶರಣಂ. ಶಬರಿಮಲಾ ಭಗವಾನ್ ಅಯ್ಯ ಅಯ್ಯಪ್ಪ ಭಗವಂತಳು ದಿವ್ಯ దర్శనం కోసం పవిత్రమైన సన్నిధానంకు వస్తున్న అయ్యప్ప భక్తులు ఎక్కువగా ఉన్నందువలన.
എന്തായാലും മണ്ഡലപൂജ കഴിഞ്ഞ് നടയടയ്ക്കുന്ന ഇരുപത്തിയേഴിന് രാത്രി വരെ വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല.